കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പീ.
വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ പടയാളികളിൽ ഒരുവൻ അവന്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ അതിൽ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. ഈശോ തന്റെ അവസാന തുള്ളി രക്തം വരെ ചൊരിഞ്ഞത് മനുഷ്യകുലത്തിന്റെ പാപമോചനത്തിന് വേണ്ടിയായിരുന്നു. അവിടുന്ന് കാൽവരിയിൽ മൂന്നാണികളിൽ തൂങ്ങി മരിച്ചത് എന്നെയും നിന്നെയും രക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. ഈശോ ചോര ചിന്തി രക്ഷിച്ച എല്ലാവരും ഈശോ ആഗ്രഹിച്ച രക്ഷയിലേക്ക് കടന്നു വരേണ്ടതാണ്. ഈശോയുടെ പീഡാനുഭവവും കുരിശുമരണവും അനുസ്മരിക്കുന്ന ഈ ദിനത്തിൽ ഈശോ ചിന്തിയ ഓരോ രക്തത്തുള്ളികളെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ കരുണയായിരിക്കണമേ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
കുരിശിന്റെ മാറിൽ വെയിലേറ്റെനിക്ക തണലേകും നാഥനെ പീരി.